മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ തൂക്കാൻ ഇ ഡിയുടെ വമ്പൻ നീക്കം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണ റിപ്പോർട്ടിന് പിന്നാലെയാണ് ഇ ഡി കളത്തിലിറങ്ങിയിരിക്കുന്നത്. കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ എസ് എഫ് ഐ ഒയുടെ റിപ്പോർട്ടിന്റെ പകർപ്പ് തേടി കഴിഞ്ഞ ദിവസം ഇ ഡി അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഈ പകർപ്പ് നൽകാൻ കോടതി തീരുമാനിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് എസ് എഫ് ഐ ഒ സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഇ ഡി വീണ വിജയനെതിരെ പുതിയ കേസ് രജിസ്റ്റർ ചെയ്യാൻ പോകുന്നു. ഇ ഡി വീണ വിജയനെതിരെ കേസ് രജിസ്റ്റർ ചെയ്താൽ അടുത്ത നടപടി ചോദ്യം ചെയ്യലാവും, അറസ്റ്റാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാസപ്പടി കേസിൽ മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് ദിവസങ്ങൾക്ക് മുൻപ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്. കൊച്ചി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രം പ്രത്യേക വിചാരണ കോടതിയിലേക്ക് കോടതി തന്നെ സമർപ്പിക്കുകയായിരുന്നു. ആ കുറ്റപത്രമാണ് വിചാരണ കോടതി അംഗീകരിച്ച് സ്വീകരിച്ചത്. ഇത് അന്വേഷണ റിപ്പോർട്ടായി അംഗീകരിക്കാമെന്ന് വിചാരണ കോടതി വ്യക്തമായി പറയുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി കോടതിക്ക് മറ്റ് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാം. പ്രതികൾക്ക് പതിമൂന്ന് പ്രതികൾ, വീണ വിജയൻ അടക്കം ഈ കേസിൽ പതിമൂന്ന് പ്രതികളാണുള്ളത്. പതിമൂന്ന് പേർക്കും സമൻസ് അയക്കാം. അവരും അവർക്ക് അവരെ കോടതിയിൽ വിളിപ്പിക്കാം, അവരുടെ വാദങ്ങൾ കേൾക്കാം. അങ്ങനെ അതിന്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകും. പരമാവധി പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് വീണ വിജയൻ അടക്കമുള്ള പ്രതികൾക്കെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി സമർപ്പിച്ചിരിക്കുന്നത്. എസ് എഫ് ഐ ഒ വീണ വിജയനെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള സൂചനകളും അത്തരത്തിലുള്ള വാർത്തകളുമാണ് ചില മാധ്യമങ്ങളടക്കം നൽകിയിരുന്നത്. എന്നാൽ എസ് എഫ് ഐ ഒ വീണ വിജയനെ അറസ്റ്റ് ചെയ്യില്ല. പ്രത്യേകിച്ച് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ ഇനി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് വീണ വിജയനെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. എന്നാൽ എസ് എഫ് ഐ ഒയേക്കാൾ വലിയ, രാജ്യത്തെ വമ്പന്മാർ ഭയപ്പെടുന്ന, ബി ജെ പിയുടെ രാഷ്ട്രീയ എതിരാളികൾ എപ്പോഴും തലയ്ക്ക് മുകളിലെ വാളായി കാണുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് വീണ വിജയനെ നോക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് വീണ വിജയന് വേണ്ടി ഇപ്പോൾ എത്താനിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാസപ്പടി കേസ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നേരത്തെ ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട സമയത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ മാസപ്പടി കേസ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ അന്ന് അതിന്റെ നടപടികൾ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഹൈക്കോടതി ഇടപെടുകയും ആ നീക്കത്തെ തടയുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് അതിന് കാരണമായി ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഏതെങ്കിലും വ്യക്തിക്കെതിരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനങ്ങൾക്കെതിരെയോ നേരിട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ഒരു കേസ് എടുക്കാൻ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്, ചില നിയമപരമായ തടസ്സങ്ങളുണ്ട്. ഏതെങ്കിലും ഏജൻസികൾ ഒരു കേസ് ഒരു വ്യക്തിക്കെതിരെയോ ഒരു സ്ഥാപനത്തിനെതിരെയോ എടുക്കുകയും അതിൽ സാമ്പത്തിക തട്ടിപ്പ് ഉൾപ്പെടുകയും അതിൽ കള്ളപ്പണം വെളുപ്പിക്കൽ ഉണ്ടെന്ന ആരോപണം ഉയരുകയും അതിൽ വിദേശ നാണ്യ വിനിമയ ചട്ടങ്ങൾ ലംഘിക്കപ്പെട്ടു എന്നുള്ള തോന്നൽ ഉളവാകുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഇടപെടാൻ കഴിയുന്നത്. പിന്നീട് ഈ കേസിന്റെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ഈ കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പുതിയ കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് എഫ് I R ഇട്ടുകൊണ്ട് അന്വേഷണം നടത്താം. ഈ പ്രതിയായിട്ടുള്ള അല്ലെങ്കിൽ ഈ ആരോപണ വിധേയനായിട്ടുള്ള ആളെ കസ്റ്റഡിയിലെടുക്കാം, അറസ്റ്റ് ചെയ്യാം, ചോദ്യം ചെയ്യാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴാണ് ആ നിർണായകമായ സാഹചര്യം ഈ കേസിൽ ഉരുത്തിരിഞ്ഞത്. ഇപ്പോൾ ഇ ഡിക്ക് കാര്യങ്ങളൊക്കെ തന്നെ വളരെ എളുപ്പമായി മാറിയിരിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. കോടതി കുറ്റപത്രം സ്വീകരിച്ചിരിക്കുന്നു. കുറ്റപത്രത്തിന്മേൽ മറ്റ് നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു കോടതി. അപ്പോൾ ആ കുറ്റപത്രത്തിന്റെ പകർപ്പിന് വേണ്ടി ഇ ഡി അപേക്ഷ നൽകി, അത് കോടതി അംഗീകരിച്ചു. ആ അപേക്ഷ, ആ പകർപ്പ് ലഭിച്ചു കഴിഞ്ഞാൽ ഇ ഡിക്ക് വീണ വിജയനെതിരെയും മറ്റു പ്രതികൾക്കെതിരെയും പുതിയ എഫ് I R register ചെയ്യാം, പുതിയ കേസെടുക്കാം. പിന്നീട് ഇ ഡിക്ക് വീണ വിജയനെ കസ്റ്റഡിയിലെടുക്കാം, ചോദ്യം ചെയ്യാം, അറസ്റ്റ് രേഖപ്പെടുത്താം. അപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടത് ഇതേ തരത്തിലുള്ള നില നിലപാടുകളാണ്, ഇതേ നടപടിക്രമങ്ങളാണ് ആ കേസിൽ നമ്മൾ കണ്ടത്. അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹി വിറപ്പിച്ച ഡൽഹിയിലെ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ അഴിമതി കേസിൽ തൂക്കി മാസങ്ങളോളം അകത്തിടാമെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ മാസപ്പടി അഴിമതി കേസിൽ, സാമ്പത്തിക അഴിമതി കേസിൽ തൂക്കി അകത്തിടാൻ ഇ ഡിക്ക് നിഷ്പ്രയാസം സാധിക്കും. ആ നടപടിയിലേക്ക് രാജ്യത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നീങ്ങുന്നുവെന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചനകൾ. കേരളത്തിലെ ബി ജെ പിയിൽ നിന്ന് കേന്ദ്ര നേതൃത്വത്തിൽ കടുത്ത സമ്മർദ്ദമുണ്ട്. ഈ കേസിലെങ്കിലും ന്യായമായ അന്വേഷണം, നീതിപൂർവമായ അന്വേഷണം ഉണ്ടായില്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് വീണ വിജയനെ നോക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് വീണ വിജയന് വേണ്ടി ഇപ്പോൾ എത്താനിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാസപ്പടി കേസ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നേരത്തെ ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട സമയത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ മാസപ്പടി കേസ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ അന്ന് അതിന്റെ നടപടികൾ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഹൈക്കോടതി ഇടപെടുകയും ആ നീക്കത്തെ തടയുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് അതിന് കാരണമായി ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഏതെങ്കിലും വ്യക്തിക്കെതിരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനങ്ങൾക്കെതിരെയോ നേരിട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ഒരു കേസ് എടുക്കാൻ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്, ചില നിയമപരമായ തടസ്സങ്ങളുണ്ട്. ഏതെങ്കിലും ഏജൻസികൾ ഒരു കേസ് ഒരു വ്യക്തിക്കെതിരെയോ ഒരു സ്ഥാപനത്തിനെതിരെയോ എടുക്കുകയും അതിൽ സാമ്പത്തിക തട്ടിപ്പ് ഉൾപ്പെടുകയും അതിൽ കള്ളപ്പണം വെളുപ്പിക്കൽ ഉണ്ടെന്ന ആരോപണം ഉയരുകയും കേരളത്തിലെ സി പി എമ്മും കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരും തമ്മിൽ രഹസ്യ അവിശുദ്ധ ബാന്ധവമുണ്ടെന്ന കോൺഗ്രസിന്റെ ആരോപണം ജനങ്ങൾ വിശ്വസിക്കും. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് അത് വലിയ ക്ഷീണമുണ്ടാക്കും. കഴിഞ്ഞ കാലങ്ങളിൽ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ കോൺഗ്രസ് ഏറ്റവും അധികം ബി ജെ പിക്കെതിരെയും സി ബി ജെ പിക്കെതിരെ ഉയർത്തിയ ആരോപണം ഇതായിരുന്നു. പല കേസുകൾ പിണറായി വിജയനെതിരെയും മകൾക്കെതിരെയും കുടുംബത്തിനെതിരെയും ഉയർന്നു വന്നുവെങ്കിലും പല ആരോപണങ്ങൾ ഉയർന്നു വന്നുവെങ്കിലും അതിലൊന്നും തന്നെ അന്വേഷണം എവിടെയും എത്തിയില്ല. പ്രത്യേകിച്ച് സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ അഴിമതി കേസ്, ഇതിലൊക്കെ തന്നെ സ്വപ്ന സുരേഷിനെ പോലെയുള്ള ഒരാൾ അതീവ ഗുരുതരമായ മൊഴി മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ നൽകിയിട്ട് പോലും ഒരു ചെറുവിരൽ മുഖ്യമന്ത്രിക്കെതിരെ അനക്കാൻ കേന്ദ്ര സർക്കാരിനോ കേന്ദ്ര ഏജൻസികൾക്കോ കഴിഞ്ഞില്ല എന്നുള്ളതാണ് കോൺഗ്രസ് ഉയർത്തുന്ന ഏറ്റവും വലിയ ആക്ഷേപം. സി പി എമ്മും അത് ചൂണ്ടിക്കാട്ടി തന്നെയാണ് ഈ ആരോപണങ്ങളെ പ്രതിരോധിക്കുന്നത്. വലിയ ആരോപണങ്ങൾ ഉയർന്നു, കേന്ദ്ര ഏജൻസി വന്നു, പക്ഷേ എന്തായി? മുഖ്യമന്ത്രിയുടെ രോമത്തിൽ തൊടാൻ കേന്ദ്ര ഏജൻസി കഴിഞ്ഞില്ലല്ലോ. ഇതാണ് സി പി എം പറയുന്നത്. അപ്പോൾ ഇനിയെങ്കിലും അത്തരമൊരു ആരോപണങ്ങൾ ഉയരാൻ ഉയരാൻ ഉയരാനുള്ള സാഹചര്യം ഉണ്ടാകരുത്. അത്തരമൊരു ആരോപണങ്ങളെ മുളയിലെ നുള്ളിക്കളയണം. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ എടുക്കണമെന്നാണ് കേരളത്തിലെ ബി ജെ പി ആവശ്യപ്പെടുന്നത്. കേന്ദ്ര നേതൃത്വത്തിനും അതിൽ താല്പര്യമുണ്ട്. എന്തായാലും കേരളത്തിലെ ബി ജെ പിയുടെ നേതൃത്വം മാറി, ബി ജെ പിയുടെ പ്രസിഡന്റ് മാറി, അതോടുകൂടി തന്നെ കേരളത്തിലെ ബി ജെ പിയുടെ ശൈലി മാറി എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. രാജീവ് ചന്ദ്രശേഖറിന് കേന്ദ്രത്തിൽ വലിയ സ്വാധീനമുണ്ട്, മോദിയുടെ അടുത്ത് വലിയ സ്വാധീനമുണ്ട്, അമിത്ഷായുടെ അടുത്ത് വലിയ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സി പി എമ്മിനെ, പിണറായി വിജയനെ, പിണറായി വിജയന്റെ മകളെ ഒക്കെ പൂട്ടിയാൽ മാത്രമേ കേരളത്തിൽ ബി ജെ പിക്ക് പിന്നിൽ അണികൾ ഉറച്ചു നിൽക്കുകയുള്ളൂ. കേരളത്തിൽ വരും കാലങ്ങളിൽ ബി ജെ പിക്ക് വളരണമെങ്കിൽ സി പി എം തളരണം. സി പി എമ്മിലെ വൻതോതിലുള്ള ഹൈന്ദവ വോട്ടുകൾ അത് ബി ജെ പിയിലേക്ക് എത്തണം. അതിന് ഇതൊരു വലിയ നാഴികക്കല്ലാണ്, തുറുപ്പിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ക്ലിഫ് ഹൗസിലേക്ക് വരുന്ന കാലം വിദൂരമല്ല. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ എൻഫോഴ്സ്മെന്റ് തൂക്കുന്ന കാലവും അധികം ദൂരമല്ല. ഇ ഡിയെ ഉപയോഗിച്ച് രാജ്യത്തെ രാഷ്ട്രീയ എതിരാളികളെ എങ്ങനെയൊക്കെയാണോ ബി ജെ പി ഗവൺമെന്റ് ഒതുക്കിയത്, അതേ അടവായിരിക്കും കേരളത്തിൽ വീണ വിജയനെതിരെയും ഇ ഡി പയറ്റുക. വീണ വിജയന്റെ അറസ്റ്റ് അധികം വൈകില്ല എന്നുള്ള സൂചനകളാണ് വരുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിണറായിയുടെ വീട്ടിലേക്ക് എത്തുന്ന കാലവും വിദൂരമല്ല.